നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Tirur Pookkayil Malarvadi ബാലസംഘത്തിന്റെ ഗ്രാമോത്സവം എന്ന ബാലോത്സവം നടത്തി. ഈ പരിപാടി കേരളത്തിലെ പ്രശസ്തമായ മാപ്പിളപ്പാട്ട് കലാകാരൻ ഫിറോസ് പൂക്കയിൽ ഉദ്ഘാടനം ചെയ്തു.
റമദാൻ മാസത്തിൽ നടന്ന ചില മത്സരങ്ങളുടെയും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കപ്പെട്ട കുറച്ച് മത്സരങ്ങളുടെയും ഒക്കെ നിങ്ങളെ ആകർഷിക്കുന്ന സമ്മാനങ്ങളാണ് മുന്നിലിരിക്കുന്നത്. കുട്ടികളെ ഒത്തുകൂടുക എന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്, അല്ലേ? കുട്ടികളാണ് ലോകത്തിലെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും പറയുന്നത്? ഈ പറയുന്നത് മനസ്സിലാവുണ്ടോ? കുറച്ചു പേർക്ക് മനസ്സിലാവും, കുഞ്ഞു മക്കൾക്ക് പിന്നെ മനസ്സിലാവും കേട്ടോ. നിങ്ങൾ കുട്ടികൾ എന്ന് പറയുന്നതാണ് ലോകത്തിലെ അത്ഭുതങ്ങൾ എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, ഈ ഭാവിയിൽ മനസ്സിലാവും, ഇപ്പൊ മനസ്സിലാവില്ല. Children are the miraculous creation of God. പടച്ചവന്റെ, ദൈവത്തിന്റെ അത്യത്ഭുതകരമായ സൃഷ്ടികൾ ആരാണ്? സൃഷ്ടികൾ ആരാണ്? കുട്ടികളാണ്. അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ചടങ്ങുകൾക്കൊക്കെ വന്നിരിക്കുമ്പോ ചിലതൊക്കെ പറയുമ്പോ ചിരിക്കണം, ചിലതൊക്കെ പറയുമ്പോ നമ്മുടെ മുഖഭാവം മാറണം. അതൊക്കെ വരണം കേട്ടോ. അതൊക്കെ ഇങ്ങനെ കാലം കൊണ്ട് വരണം, മാറി വരണം. അതാണിപ്പോ നിങ്ങൾ പ്രതികരിക്കാത്തതിനാണ് നിങ്ങളോട് ഇപ്പോ ഇവിടെ തിരിച്ചു പ്രതികരിച്ച് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ആവണം ഭാവിയിൽ, അങ്ങനെ ആയി വരും, നിങ്ങളങ്ങനെ ആയി വരും. കുട്ടികളായിട്ട് തുടങ്ങുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും. ചടങ്ങുകളിലൊക്കെ ഇരിക്കുമ്പോ ഒരു ഒരു അന്താളിപ്പുണ്ടാവും പൊതുവെ കുട്ടികൾക്ക്. അപ്പോ ഞാൻ ആ പറഞ്ഞു വെച്ചത് അങ്ങനെയാണ് കുട്ടികൾ എന്ന് പറയുന്നത്. അവരെന്ത് കാണിച്ചാലും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാണിച്ചാലും കാണുന്നവർക്ക്, കേൾക്കുന്നവർക്ക്, അനുഭവിക്കുന്നവർക്ക് അത് അത്ഭുതമായിരിക്കും. അതാണ് മിറാക്കുലസ് എന്ന ആ വാക്ക് അവിടെ പറഞ്ഞത്. അൽ അത്യത്ഭുതകരമായ എന്നാണ്. നമ്മൾ അത്ഭുതമുള്ള ചില കാഴ്ചകൾ കാണാറുണ്ട്. ആ കാഴ്ചകളെക്കാളൊക്കെ അത്ഭുതമാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുമായിട്ടുള്ളൊരു ഒരു ഒരു സമയവും ജീവിതവും മതി നമുക്ക് നേരം പോവാനും കാര്യങ്ങൾ മുന്നോട്ട് പോകാനൊക്കെ. ആ കുട്ടികളുമായിട്ട് തന്നെ നമ്മൾ ജീവിച്ചു തീർക്കും ചിലപ്പോൾ. അങ്ങനെ ഉണ്ട്. അതാണ് കുട്ടികളെന്ന് പറഞ്ഞാൽ. അപ്പോ ആ അത്ഭുതങ്ങളാണ് നിങ്ങൾ മുന്നിലിരിക്കുന്നവർ. അപ്പൊ നിങ്ങൾ പിന്നെ പങ്കെടുത്ത മത്സരങ്ങളിൽ സമ്മാനങ്ങൾ വാങ്ങുക, തുടർന്നുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുക. നിങ്ങൾക്ക് വേണ്ടിയാണ്.
ടി ഇ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ ഫവാസ് വിദ്യാർത്ഥികളുമായി സംവദിച്ചു. കൂടാതെ P V Kunjumoideen, Irshad, K V Haneefa, വനിതാ കൺവീനറായ ഉമ്മുകുൽസു, ഖദീജ, മൈമൂന, നസീറ, ഷെറീന, ഖദീജ, ഷംസു, സെക്കീന, ആബിദ തുടർന്ന് മത്സരാർത്ഥികൾക്ക് സമ്മാന വിതരണം നടത്തുകയും ചെയ്തു.
T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.